ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത് രാജ്യത്തിന്റെ ബഹുസ്വരത തകർത്ത് ഹിന്ദുത്വ ഏകസ്വരത എന്ന അജണ്ട നടപ്പാക്കാനുള്ള നീക്കമാണെന്ന് മുൻ മന്ത്രി എംഎം മണി അഭിപ്രായപ്പെട്ടു. CPM Kayamkulam area സമ്മേളനത്തിന് സമാപനം കുറിച്ച് നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത് രാജ്യത്തിന്റെ ബഹുസ്വരത തകർത്ത് ഹിന്ദുത്വ ഏകസ്വരത എന്ന അജണ്ട നടപ്പാക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്ന് മുൻമന്ത്രിയും CPM നേതാവുമായ എംഎം മണി അഭിപ്രായപ്പെട്ടു. കായംകുളത്ത് CPM Kayamkulam area സമ്മേളനത്തിന് സമാപനം കുറിച്ച് നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എംഎം മണി.
ഒരു തെറ്റും ചെയ്യാത്ത മഹാത്മാഗാന്ധിയെ കൊന്ന ഘാതകന്മാർ, അതിൻ്റെ പിന്മുറക്കാർ ഇന്ത്യ ഭരിക്കുന്ന നാണക്കേടിൽ ഇന്ത്യയെ കൊണ്ടെത്തിച്ചു. ഗാന്ധിജിയുടെ ശിഷ്യന്മാരെന്ന് പറഞ്ഞ് ഇപ്പം ഗാന്ധിജിയുടെ പേര് പറയാൻ മടിക്കുന്ന കോൺഗ്രസും അതിൻ്റെ നേതൃത്വവും ഈ രാജ്യത്ത് കൊണ്ടെത്തിച്ചതെന്ന കാര്യം വളരെ ഗൗരവപൂർവം അങ്ങേയറ്റത്തെ അപമാനത്തോടു കൂടി മാത്രമേ നമുക്ക് ഓർക്കാൻ കഴിയൂ എന്ന കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക. RSSകാരൻ മഹാത്മാഗാന്ധിയെ കൊന്ന അതിൻ്റെ പിന്മുറക്കാരനായ നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കുന്നു. അതാണ് അദ്ദേഹം ഇന്ത്യ ഭരിച്ച് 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 ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നിടത്തേക്ക് പോകാൻ പോകുന്നു. അതുകൊണ്ട് രാജ്യത്തിൻ്റെ ഭരണഘടന പ്രതിസന്ധിയിലാണ്, പാർലമെൻ്ററി ഡെമോക്രസി പ്രതിസന്ധിയിലാണ്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞാൽ kayamkulam മുനിസിപ്പാലിറ്റിയിലെ ഒന്നാം വാർഡ് മുതൽ രാജ്യത്തിൻ്റെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരെ എല്ലാം നടത്തുമെന്നാണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം. എങ്ങനെ പ്രായോഗികമാക്കും നിങ്ങളൊന്ന് ആലോചിച്ച്. മിതമായ ഭാഷയെ പറഞ്ഞാൽ തലയ്ക്ക് വെളിവില്ല അവർക്ക്. അതാണ് നടത്താൻ പോവുക. അവർക്കതിന് ലക്ഷ്യമുണ്ട്. അവർ ചുമ്മാ ഈ ജനാധിപത്യം കൊണ്ടൊന്നും പോകാനൊന്നുമല്ല. ഹിന്ദുത്വം, ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കുക, അതാ അപ്രായോഗികമായ വട്ട നിലപാടാണ്. എന്തുകൊണ്ട്? ബഹുസ്വരതയാണ് ഇന്ത്യയിൽ. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും സിഖുകാരനും പാഴ്സിയും ജൈനന്മാരും മതവിശ്വാസം ഉള്ളവരും ഇല്ലാത്തവരും എല്ലാം അടക്കുന്നതാണ് ഇന്ത്യൻ സമൂഹം. ഇവിടെ എങ്ങനെ ഒരു മതത്തെ അടിസ്ഥാനപ്പെടുത്തി, ഹിന്ദു മതത്തെ അടിസ്ഥാനപ്പെടുത്തി ഈ രാജ്യത്ത് ഒരു ഭരണ സംവിധാനം, ഭരണകൂടം സ്ഥാപിക്കാം? അതിനിപ്പോൾ അവർ ചെയ്യുന്നതെന്നാ? ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്. kayamkulam മുനിസിപ്പാലിറ്റിയിലെ ഒന്നാം വാർഡ് മുതൽ രാജ്യത്തിൻ്റെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരെ ഒന്നിച്ച് നടത്തും. അതിനിടെ നിയമസഭയും ജില്ലാ പഞ്ചായത്തും എന്ന് വേണ്ട എല്ലാം നടക്കുമെന്നായി പറയുന്നത്. നമ്മളൊരു പ്രത്യേകതരം പാർട്ടിയാണ്. മാർക്സിസം ലെനിനിസത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന പാർട്ടി, കാറൽ മാർക്സും എംഗൽസും രൂപം നൽകിയ തത്വശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന പാർട്ടി. അത് നടപ്പിലാക്കുന്ന ഈ ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് അനുഭവം പകർന്ന മഹാനായ ലെനിൻ്റെ സംഭാവന, ലെനിൻ്റെ കാഴ്ചപ്പാട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്ന പാർട്ടി. ഇന്ത്യയിലെ വിപ്ലവകാരികൾ നേതൃത്വം കൊടുത്ത് നടത്തിയ മുൻകാലങ്ങളിലെ പ്രവർത്തനം ആലപ്പുഴ ജില്ലയിലും ഈ രാജ്യത്ത് ഉടനീളം നടത്തിയ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത വിപ്ലവകാരികളായ ആളുകൾ, സാമൂഹ്യ മാറ്റത്തിന് വേണ്ടി പൊരുതി ജീവൻ ത്യജിച്ചവരും ഇന്നും പൊരുതിക്കൊണ്ടിരിക്കുന്നവരും, അവരുടെ പ്രവർത്തനാനുഭവങ്ങളെല്ലാം സമഗ്രമായി പരിശോധിച്ചുകൊണ്ട് തെറ്റുകുറ്റങ്ങൾ വിലയിരുത്തി ശരിക്ക് വേണ്ടി ശരിയായ ദിശയിൽ മുന്നോട്ട് പോകും, പ്രവർത്തിക്കും. അതാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സമ്പ്രദായം എന്ന കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ ആ പാർട്ടിയിലെ ഒരു പ്രവർത്തകൻ എന്ന നിലയിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക.
ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത് രാജ്യത്തിന്റെ ബഹുസ്വരത തകർക്കുന്നതാണ്. ഗാന്ധിജിയുടെ ഘാതകരുടെ പിന്മുറക്കാരിൽ ഇന്ത്യയുടെ ഭരണം എത്തിച്ചതിൽ ഗാന്ധി ശിഷ്യന്മാരായ കോൺഗ്രസുകാരുടെ പങ്ക് വളരെ വലുതാണെന്നും എം മണി പറഞ്ഞു. രാജ്യത്തെ ജനാധിപത്യം ഇപ്പോൾ പ്രതിസന്ധിയിലാണ്. സാമ്രാജ്യത്വ താൽപര്യമാണ് ബിജെപിക്കുള്ളത്. ബിജെപിയുടെ അതേ ആശയങ്ങളും നിലപാടുകളുമാണ് കോൺഗ്രസ് പിന്തുടരുന്നത്. രാജ്യത്തെ രക്ഷിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാത്രമേ സാധിക്കൂ. ലോകത്തെ അഞ്ചിലൊന്ന് ജനങ്ങൾ ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസത്തിൽ വിശ്വസിക്കുന്നു. 24-ാം പാർട്ടി കോൺഗ്രസ് പുതിയ അടവ് നയം രൂപീകരിക്കും. ഭാവിയിൽ ഇത് പാർട്ടിക്കും രാജ്യത്തിനും ഗുണം ചെയ്യും. മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും വ്യത്യസ്തമായ പ്രവർത്തനങ്ങളാണ് സിപിഎമ്മിന്റേത്. സ്വയം വിമർശനം നടത്തുന്ന പാർട്ടിയാണ് സിപിഎം എന്നും അദ്ദേഹം പറഞ്ഞു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷയായി. CPM area secretary B Abin Shah സ്വാഗതം പറഞ്ഞു. ജില്ലാ സെക്രട്ടറി ആർ നാസർ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ അഡ്വക്കേറ്റ് കെ എച്ച് ബാബുജാൻ, എ മഹേന്ദ്രൻ, മുൻ ഏരിയ സെക്രട്ടറി പി അരവിന്ദാക്ഷൻ, ജില്ലാ കമ്മിറ്റി അംഗം N Sivadasan, P Ganakumar, Sheikh P Haris, Koshy Alex, S Naseem, S Sunilkumar, V Prabhakaran, I Rafeeq, G Sreenivasan തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Kayamkulam.